ഒരാൾ നമസ്കാരത്തിൽ തശഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ ചില അറബികളൊക്കെ അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ എന്ന് പറയുന്നത് കേൾക്കുന്നു. അങ്ങനെ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ സ്വലാത്തുൽ നിസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് നിസ്കാരത്തിൽ നിന്ന് ചോദിക്കാൻ കാരണം? കാരണം നമസ്കാരത്തിൽ ചൊല്ലേണ്ട ലഫ്ദുകൾ ആര് പഠിപ്പിച്ചിട്ടുണ്ട്? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ തശഹുദിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ സയ്യിദിന എന്ന പദം ഒരു ഹദീസിലും വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എങ്ങനെയാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം. അപ്പോൾ അതിൽ ഇന്നക ഹമീദും മജീദ്, അതിൽ പിന്നെ സയ്യിദുന എന്ന് ആർക്ക് ചേർക്കാൻ പറ്റില്ല? നമുക്ക് ചേർക്കാൻ പറ്റില്ല. കാരണം നമസ്കാരത്തിലെ പ്രത്യേകമായി ചൊല്ലണമെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചതായ ദുആകൾ, ദിക്റുകൾ, അതൊക്കെ അതിൻ്റെ ലഫ്ദ് തൗഖീഫിയ്യ എന്ന് പറയും. അതായത് എങ്ങനെയാണോ പ്രമാണത്ത് വന്നത് അവിടെ നമ്മൾ നിൽക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഓരോരുത്തരും ഇഷ്ടപ്രകാരം നിസ്കാരത്തിൽ പ്രത്യേക പിന്നെ സന്ദർഭത്തിൽ ചൊല്ലേണ്ടതായി പഠിപ്പിക്കപ്പെട്ട ദിക്റുകളിലോ ദുആകളിലോ മാറ്റം വരുത്താൻ പാടില്ല എന്നുള്ളതാണ്. വല്ലാഹു ആലം.